ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് shafi. Talks with shafiയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപൂർവ രോഗം ബാധിച്ച പെൺമക്കളുടെ ചികിത്സയ്ക്കായി ഒരു ചെറിയ I C U തന്നെ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മുൻ സുപ്രീം കോടതി chief justice D Y Chandrachud. ഈ അപൂർവ രോഗം ചികിത്സിക്കാൻ ഇപ്പോൾ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. പല രാജ്യങ്ങളിലും കൊണ്ടുപോയി പല ഡോക്ടർമാരെയും കാണിച്ചു. ഇതിന് പ്രത്യേകിച്ചൊരു പ്രതിവിധി ഇല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോഴും പഠനങ്ങൾ നടക്കുന്നുണ്ട്. കാലാവധി കഴിഞ്ഞിട്ടും dv chandrachud ഗവൺമെന്റിന്റെ ഔദ്യോഗിക വസതിയിൽ കഴിയുകയാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി അഡ്മിനിസ്ട്രേഷൻ സെൻട്രൽ ഗവൺമെന്റിന് കത്തെഴുതി. അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിനാണ് റിട്ടയർ ചെയ്തത്. ചന്ദ്രചൂഡ് ഇപ്പോഴും ഏഴു മാസത്തിലധികമായി അദ്ദേഹം ആ ഒരു ഗവൺമെന്റ് വസതിയിൽ കഴിയുകയാണെന്നൊക്കെ പറഞ്ഞാണ് കംപ്ലൈന്റ് ചെയ്തത്. ഇതിന് പിന്നാലെ dv chandrachud പ്രതികരണം അറിയിച്ചിരിക്കുകയാണ്. എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫർണിച്ചർ, പാത്രങ്ങൾ, മറ്റെല്ലാ കാര്യങ്ങളും ദിവസവും ഉപയോഗിക്കുന്നത് ഒഴികെ. പിന്നെ എന്തുകൊണ്ടാണ് താൻ മാറാത്തത് എന്ന് ചോദിച്ചാൽ ഇതുപോലത്തെ വേറൊരു വീട് കിട്ടിയാൽ ഉടൻ മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ്. രണ്ട് പെൺമക്കൾക്കും ഒരു അപൂർവ രോഗമുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെറിയൊരു I C യുവും ഒരുക്കിയിട്ടുണ്ട്. പെൺമക്കളായ പ്രിയങ്കയ്ക്കും മഹിക്കും ജനിതക ജനിതക രോഗമായ നെമോലിൻ മയോപ്പതിയാണ്. ഇത് എല്ലുകളുമായി ബന്ധമുള്ള ചലനത്തെ സഹായിക്കുന്ന സ്കെലിറ്റൽ മസിലിനെയാണ് ബാധിക്കുന്നത്. ഈ ഒരു രോഗത്തിന് പ്രത്യേക ചികിത്സയോ പ്രതിവിധിയോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ലോകത്തിന്റെ പല ഭാഗത്തും ഇതിനെക്കുറിച്ച് ഗവേഷണം നടക്കുന്നുണ്ട്. നെമോലിൻ എന്ന പദം ഗ്രീക്ക് പദമായ നെമയിൽ നിന്നാണ് വന്നത്. അതിന്റെ അർത്ഥം നൂൽ എന്നാണ്. സൂക്ഷ്മ പരിശോധനയിൽ പേശിനാരുകളിൽ കാണപ്പെടുന്ന നൂൽ പോലുള്ള ഘടനകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നേരിയ ബലഹീനത മുതൽ കഠിനമായ വൈകല്യം വരെ വിവിധ രൂപങ്ങളിൽ എൻ എം പ്രകടമാക്കാം. ചലനശേഷിയെ കാര്യമായി ബാധിക്കുന്ന നെമോലിൻ ശ്വസന സംവിധാനത്തെയും ബാധിക്കുന്നു. ആഹാരം കഴിക്കുന്നതിലും ശ്വസനം എടുക്കുന്നതിലും സംസാരത്തിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. വലിയ ഒരു കൂട്ടം മരുന്നുകളുടെയും ശ്വസനനാഡി വ്യായാമം മുതൽ കൃത്യമായിട്ടുള്ള ചെക്കപ്പും ആവശ്യമാണ്. അതുകൂടാതെ തന്നെ അവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേറൊരു വീട്ടിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം അവതാളത്തിലാകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീട് മാറാത്തത് എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന മറുപടി. നേരത്തെ ഒരു വാടക വീട് ഗവൺമെന്റ് അനുവദിച്ചിരുന്നു. ഗവൺമെന്റ് ഇത് അധികം താമസമില്ലാത്തത് കൊണ്ട് തന്നെ പൊടിയും മറ്റുമായി കിടക്കുകയാണ്. അതിന്റെ ബാക്കി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുതൽ പ്രിയങ്ക ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നത്. വീട്ടിൽ വലിയൊരു I C U system തന്നെയുണ്ട്. Pulmonologist, I C U specialist, neurologist, respiratory therapist, occupational therapist, speech therapist, കൗൺസിലർമാർ, ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ കൃത്യമായിട്ടുള്ള പരിചരണം മൂലമാണ് അവർ മുന്നോട്ട് പോകുന്നത്. പൊടി, അലർജി, അണുബാധ ഇതിൽ നിന്നെല്ലാം കുട്ടികൾക്ക് സംരക്ഷണം ആവശ്യമാണ്. അതുകൂടാതെ ഭാര്യ കൽപ്പനയുടെ പല യാത്രകളും മാറ്റിവെക്കാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോയിട്ട് ഒരുപാട് നാളായി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം അവതാളത്തിലാകും. ഞാനൊരു യാത്രയിലാകുമ്പോൾ ഭാര്യ അടുത്തുണ്ടാകും. ഭാര്യയാണൊരു യാത്രയിലെങ്കിൽ ഭർത്താവായ ഞാൻ അടുത്തുണ്ടാകും. ഇങ്ങനെയാണ് ഒരുപാട് കാലങ്ങളായി മുന്നോട്ട് പോകുന്നത്. കുട്ടികളാണ് ഞങ്ങളുടെ ലോകം. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെയാണ് അദ്ദേഹം കൊടുക്കുന്ന മറുപടി.
മുൻപ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വിരമിച്ച ജഡ്ജിമാരൊക്കെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നു, അതിൽ താൻ വിയോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറിപ്പിറക്കിയിരുന്നു. കാരണം വിരമിച്ച ജഡ്ജിമാർ ഉൾപ്പെടെ എല്ലാവരും നിയമത്തിന്റെ തടവറയിലാണ്. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇത്തരത്തിൽ നാടിനും സമൂഹത്തിനും നന്മയുണ്ടാക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും ശരി, അദ്ദേഹത്തിന്റെ മക്കളുടെ അസുഖം മൂലമാണ് അദ്ദേഹം ഗവൺമെന്റ് വസതി ഒഴിയാത്തത് എന്നാണ് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ ഉള്ളത്. ഇത്തരത്തിൽ എന്താ പറയുന്നത്, ചികിത്സിച്ചാൽ പോലും ഭേദമാകില്ല എന്നുറപ്പുള്ളൊരു രോഗമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം മുന്നോട്ട് പോകുന്നത് അല്ലേ? വലിയ സുപ്രീം കോടതി ജഡ്ജി ആയാൽ പോലും അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അത്തരത്തിൽ എന്താ പറയുന്നത്, ഇന്ന് പല ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളും അദ്ദേഹത്തിനെതിരെ പുറത്തോട്ട് വരുന്നുണ്ട്. ഒരുപാട് പേർ പരാതിയുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്, ഇത്തരത്തിൽ മക്കൾക്കൊരു അപൂർവ രോഗമുള്ളത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ഗവൺമെന്റ് വസതി ഒഴിയാത്തത്. അപ്പം അതിന് ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിനെ മാറ്റുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പം ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.